Kozhikode മലാപ്പറമ്പിലെ പെൺവാണിഭ കേന്ദ്രത്തിൽ സ്ഥിരം സന്ദർശകരായി പോലീസുകാർ.
നാരായണ നാരായണ.
നിങ്ങളുടെയൊക്കെ മോന്ത കാണണം ഇപ്പൊ.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് മലാപ്പറമ്പിലെ അപ്പാർട്ട്മെന്റിൽ നിന്ന് പെൺവാണിഭ സംഘത്തിലെ നടത്തിപ്പുകാരിയടക്കം 9 പേർ അറസ്റ്റിലായത്. ഇവരുടെ ഫോൺ വിളികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പോലീസുകാരുമായുള്ള ബന്ധം മനസ്സിലായത്.
മാന്യതയുടെ മുഖം മൂടി അണിഞ്ഞ ചില ആളുകളാണ് കുറ്റവാളികളെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.
കോഴിക്കോട് വിജിലൻസ് വിഭാഗത്തിലെയും സിറ്റി കൺട്രോൾ റൂമിലെയും ഡ്രൈവർമാർക്കെതിരെയാണ് അന്വേഷണം.
കൊള്ളാം, നന്നായിട്ടുണ്ട്.
ഇവർ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പെൺവാണിഭ കേന്ദ്രത്തിൽ 5ലേറെ തവണ അതിഥികളായി എത്തിയെന്ന് കണ്ടെത്തി. പെൺവാണിഭ സംഘത്തിന് പോലീസുകാരിൽ നിന്ന് വഴിവിട്ട സഹായം ലഭിച്ചിട്ടുണ്ടെന്നാണ് വിലയിരുത്തൽ.
ഇത്ര സ്നേഹമുള്ള ആളാണല്ലേക്ക.
ഇക്കാര്യങ്ങളെക്കുറിച്ച് വിശദമായി അന്വേഷിക്കുകയാണ്. അതേസമയം പെൺവാണിഭ സംഘത്തിന് വിവിധ മേഖലകളിലെ ഉന്നതരുമായി ബന്ധമുണ്ടെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പ്രമുഖരായതിനാൽ തന്നെ പഴുതടച്ച അന്വേഷണം നടത്താനാണ് നിർദ്ദേശം.
പണ്ടത്തെ പോലെയല്ല, പാടത്ത് പണി വരുമ്പത്ത് കൂലി.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ മക്കളെ, സന്തോഷായി.